എന്താടാ നിന്റെ പേര്?
പ്രേംസൺ.
പ്രേമൻ. പ്രേംസണോടാ?
ഇത് രാഷ്ട്രീയം, ഇത് അഴിമതി. ഇതിനെ രണ്ടിനെയും ഉണ്ടല്ലോ ഒരേപോലെ ഒരേ തുലാസിൽ കൊണ്ടുപോകും. എന്നാലേ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഉണ്ടല്ലോ കൊസേര വേറെ ആരെങ്കിലും കൊണ്ടുപോകും.
അല്ല, എന്റെ പോണ്ട.
മനസ്സിലായോ? അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു പ്ലാനിങ്.
ചായ അങ്ങോട്ട് പിടിച്ച്.
ഓ,
ഇതോടെ അങ്ങോട്ട് പിടിച്ച്. എടാ, നീ കുറേ നാളല്ലേ ഇവിടെ രാഷ്ട്രീയം പ്ലാൻ ചെയ്തിരിക്കാൻ തുടങ്ങിയിട്ട്. എടാ, എന്റെ കാര്യത്തിൽ പ്ലാൻ ചെയ്തതാ, എനിക്കൊരു പെണ്ണ് കിട്ടിയിട്ടില്ല.
എടാ, എല്ലാത്തിനും അതിനൊരു സമയമുണ്ടല്ലോ. പിന്നെ എനിക്ക് ആലോചിക്കണ്ടേ?
നീ ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്തിരുന്നു മനുഷ്യത്തെ ഇവിടെ കട കവിഞ്ഞ് നേരെ വളർന്നിട്ട് എന്റെ കാര്യം പ്ലാൻ ചെയ്താ.
എടാ, എല്ലാത്തിനും അതിൻ്റെതായ ഒരു പ്ലാനിങ് ഉണ്ട്.
എന്ന് വെച്ചാ?
Because planning makes a man perfect.
രണ്ട് ഡയറി മിൽക്ക്.
കല്യാണം കഴിഞ്ഞോ?
കഴിഞ്ഞടായി.
എന്നാ
ശുഭാരംഭമൊക്കെ അല്ലേ, അല്പം മധുരം. ഇവിടെ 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 മിനിമോളെ പിടി.
കേട്ടിക്കോ കേട്ടിക്കോ, അടുത്ത ആഴ്ച മാറ്റും കട.
ഉറപ്പിക്കോ?
ആ, കാണാം. ഞാൻ കുർബാന കഴിഞ്ഞ് വരുന്നുണ്ട്. ഞാൻ അവിടെ നോക്കാം.
എന്റെ കാര്യം ശരിയല്ലെങ്കിൽ
അപ്പു കിട്ടാ.
നിനക്കെന്നാ വേണ്ടേ?
ഇക്കടെ പടം ഇറങ്ങല്ലേ ഇപ്രാവശ്യം ബാഹുബലി ഫ്ലെക്സ്.
ഇക്കടോടോ? എന്നാ 100 രൂപയുണ്ട്.
പെണ്ണ് കിട്ടിയാണോ?
പെണ്ണ് കിട്ടാനോ? ശവത്തെ കുത്തല്ലേടി.
വിട്ടല്ല ശരിയാ. Plan boy.
Hello, എന്റെ റിലീസിനൊരു പ്ലാൻ ഉണ്ട്.
ആണോ? എനിക്ക് പ്ലാൻ അല്ല വേണ്ട, കാശാ വേണ്ട. ഇങ്ങടുത്തെ വേഗം.
എന്നാ.
Thanks. ഏതാ?
പിരിവോ എന്നോടോ ബാല?
ഞാൻ ചോദിച്ചില്ലാന്ന് വിചാരിച്ചു.
രാഷ്ട്രീയക്കാരൻ്റെ അടുത്ത് പിരിക്കാൻ വന്നേ.
നീ ഇങ്ങനെ സെഡാവലടാ.
പിന്നെ പെണ്ണുമില്ല പെടക്കോഴിയില്ല, എന്നിട്ട് സെഡാവല്ലെന്ന്.
നിനക്ക് നല്ല ടെൻഷൻ ഉണ്ടല്ലേ?
പിന്നെ ടെൻഷനില്ലായിരിക്കും.
നീ ഒന്ന് കണ്ണടച്ചേ.
എന്തിന്?
ടെൻഷൻ മാറണ്ടേ?
കണ്ണടച്ച ടെൻഷൻ എന്തിന്?
നീ കണ്ണടക്കേ. ഇനി ഒന്ന് ശ്വാസം വലിച്ചേ.
എന്തിന്?
ശ്വാസം വലിക്കടാ.
ശ്വാസം വലിക്കണം?
ആ ആ മതി, വിട് വിട് വിട്. ഇനി മെല്ലെ കണ്ണു തുറന്നേ. ഇപ്പൊ ടെൻഷൻ മാറിയില്ലേ?
ട്രൈ ചെയ്ത് വർക്കൗട്ടാവും.
എടാ, ഒരുമാതിരിപ്പെട്ട പ്രണയത്തിനൊക്കെ അടിസ്ഥാനം മ്യൂസിക്കാണ്. അപ്പൊ നീ ഒരു പാട്ടും പാടി പിറകെ ചെല്ല്, ഇത് വർക്കൗട്ട് ആവും.
വർക്കൗട്ടാവോ?
ഇത് പ്ലാൻ പോടെ പ്ലാൻ, അത് വർക്കൗട്ട് ആയിരിക്കും.
എന്റെ ക്യാമറ ചുമത്ത പകർത്തണേ പ്ലാൻ ദൈവമേ അനുഗ്രഹം.
ശരീരമായിട്ട് വരട്ടെ.
അപ്പൊ ബാ.
റാസൽ ഖൈമയിലെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
സാറിന്റെ പെങ്ങളല്ലേ അത്?
ആണോ?
അതെ.
നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് വേണേ രാപ്പാർക്കാം. വേണ്ട,
വേണ്ടി വരും.
പിന്നെ ഏതാ? ആ, ദുൽഖർ പിടിക്കാം. എനിക്ക് കുട്ടിയുടെ പിന്നാലെ നടക്കാനല്ല, ഒപ്പം നടക്കാനാണ് ഇഷ്ടം.
കൂടെ നടക്കാൻ ഞാനും ഉണ്ടാ.
നടക്കാനല്ല, അയ്യോ, അല്ല, കിടക്കാനാ, കിടക്കാനല്ല.
എടാ, പ്ലാനിങ്ങിലല്ല, എക്സിക്യൂഷനിലാ കാര്യം. എന്നാ നീ പോയി.
നാൻസി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ശ്ശെ. നാൻസി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഹായ്.
ഹലോ.
എനിക്ക് നാൻസി, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറഞ്ഞോളൂ.
എന്തായിരുന്നു? ആ നാൻസി, നീ എൻ്റെ ലൈഫിൽ ഭയങ്കര സ്പെഷ്യലാണ്. എനിക്ക് നാൻസി ഇല്ലാതെ പറ്റില്ല.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയാം. കൈയെടുക്ക്. ആക്ച്വലി നീയും എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. എനിക്ക് നീ ഇല്ലാണ്ട് പറ്റില്ല.
സത്യം?
എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടം. I love you. ഇത്ര അടിപൊളി ഓഡിഷൻ അവിടെ ചെയ്തിട്ട് അലവലാദികൾ എന്നെ സെലക്ട് ചെയ്യാൻ എന്ത് ചീറ്റിങ്ങാന്ന് നോക്കിയേ. അവർക്ക് പരിചയമുള്ള ആരോ വെക്കാൻ വേണ്ടിയിട്ട്. അതെ, ഞാൻ വിളിക്കാം, എനിക്ക് കുറേ പണിയുണ്ട് പോയിട്ട്. Okay, bye bye.
വിറ്റ് കളയണം.
അവള് പാവാടാ.
പാവാട, അവളുടെ ഡ്രീംസ്.
അവളുടെ ഡ്രീംസ് എന്താ പ്രശ്നം? അവളുടെ കയ്യിൽ 3 സിമ്പിൾ ഡ്രീംസ് അല്ലേ ഉള്ളൂ. Number 1,
I want to be a star.
എനിക്കൊരു നടിയാവണം.
സ്വാഭാവികം.
അത് ഞാൻ അവളൊരു നടിയാക്കും അല്ലേ? Number 2,
I want to meet my star.
മമ്മൂക്കയെ കാണണം അല്ലേ? നമ്മൾ കാണിക്കും അല്ലേ? നിനക്ക് കാണണ്ടേ? ഉമ്മയും കൊടുക്കും, അത്രേ ഉള്ളൂ. മൂന്നാമത്,
And I want to fly in the sky.
Fly in the sky.
അതെന്താ നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. കിട്ടും.
കിട്ടേ. ജോയിന്റ്. അവൾക്ക് പ്രാന്താടാ.
ദേ തല്ലിക്കൊല്ലും ഞാൻ. ഇരുന്നേടാ.
മോട്ടെ, ഈ പ്ലാൻ ബൈ നിനക്കൊരു പ്ലാൻ പറഞ്ഞു തരാം.
കണ്ടോ, കണ്ട് പഠിക്കടാ. ഇതാണ് സ്നേഹം, മനസ്സിലായോ? അതിനകത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, സ്നേഹം വേണം, സ്നേഹം. ലാമ്പോ, നീ പറയടാ, നീ പറ.
എടാ, ഇനി ഇവന് ഇവിടുന്ന് എടുക്കാനുള്ള പ്ലാൻ നീ ഉണ്ടാക്കി, ഞാൻ
എടാ, ഒന്ന് ഹെൽപ്പ് ചെയ്യടാ, ഒന്ന് ഹെൽപ്പ് ചെയ്യടാ. ലാംബോയ്
കണ്ടോ, ഭൂമി തുറന്നു വരാൻ നോക്കുന്നുണ്ട്.
എന്നെ ചെയ്യാനാ ആ വെളിവേട്ടന്മാരാന്നേ, ചുമ്മാ ഷോയ.
അതെ, നമുക്ക് രണ്ടും കൽപ്പിച്ചങ്ങ് ഷോ നടത്തിയാലോ?
താൻ എന്നെ നട പറയുന്നേ? അവന്മാര് ചുമ്മാ ചൊറിയാൻ വേണ്ടി നിൽക്കുവാന്നേ. നടക്കുവോ?
ചേച്ചി ചേച്ചി ഷോ പൊളിഞ്ഞല്ലേ?
ആകെ നാറ്റക്കേസാവും.
ഇല്ല, നമ്മൾ ഷോ നടത്തും.
സാധാരണ ഒരു പാർട്ടിയല്ല, നമ്മൾ എന്നാ ചെയ്താലും നമ്മുടെ പാർട്ടിയിലുള്ളവർക്ക് പവർ വേണം. അതിനിതുപോലത്തെ നല്ല നല്ല സാധനങ്ങൾ കഴിക്കണം. കാശൊന്നും നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ. JCB ആണ് നമ്മുടെ പാർട്ടി. ഇടിച്ചു നിർത്താനുള്ള പവർ നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. ഓക്കെ അല്ലേ?
ഇച്ചായ, അവിടെ പ്രശ്നം ഉണ്ടാക്കണ്ടേ?
എന്നടാ എന്നാ പ്രശ്നം?
അവിടെ ഫാൻ ഷോ നടത്തുന്നു.
Fan show?
ആ.
ആര്?
ഒരു പെണ്ണ്.
പെണ്ണ?
ആ.
അവരെത്ര പേരുണ്ട്?
ഒരു 5-6 പേര് കാണും.
നമുക്ക് ഇത്ര ആള് മതി. നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞ JCB ആണ്. അതിനുള്ള പവറും സ്ട്രെങ്തും നമുക്കുണ്ട്. ഇടിച്ച് നിരത്തണമല്ല. ഓക്കെ അല്ലേ?
പൊളിക്കാം.
സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും, സിനിമാ ലോകം സ്തംഭിപ്പിക്കും. നീയൊക്കെ ഏതാടാ ഇന്നിവിടെ ഹർത്താലാണെന്ന് അറിയത്തില്ലേ? നിന്റെയൊക്കെ ഒരു ഫാൻ ഷോ. ഇവിടുന്ന് സ്ഥലം വിട്ടോണം.
ചേട്ടാ, ഒന്നും നടക്കത്തില്ല. ഇതൊക്കെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത. നമ്മളെന്തായാലും ഷോ നടത്തും.
കുട്ടിക്ക് ഞങ്ങളെ പാർട്ടിയെ കുറിച്ച് അറിയത്തില്ലാന്ന് തോന്നുന്നു. അയ്യോ, ഇവന്മാരാ. ഇന്ന് മമ്മൂക്കാരുടെ ഷോ അല്ലേ? നീയൊക്കെ എന്നാടാ ഇവിടെ?
അതെ, മമ്മൂക്കയോടൊപ്പം എന്നും ലാലേട്ടനും കാണും. മനസ്സിലായല്ലോ?
ഉറപ്പാണോ?
ആ.
എന്നാ മമ്മൂക്കാക്കി ലാലേട്ടൻ കി സ്തംഭിക്കില്ല, സ്തംഭിക്കില്ല, സിനിമാ ലോകം സ്തംഭിക്കില്ല.
അവിടെ ഈ വഴി വരുമെന്നാണല്ലോ മാതർ പറഞ്ഞത്.
അച്ചോ,
എന്താണ് കൃഷ്ണ, ഉത്സവമൊക്കെ എവിടം വരെ ആയി?
ഉത്സവത്തിന് അഞ്ചാനയാ.
മതം പൊട്ടാതെ നോക്കിയാ കൊള്ളാം. അത് ശരി. എന്നെ കാണുമ്പോ നിന്റെ ഈ മുങ്ങല് ഇന്ന് ഞാൻ നിർത്തി തരാം.
Good morning.
ആ, ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസം ആ റോട്ടിൽ കിടന്ന് എന്തായിരുന്നു തുള്ളല്? ഒരുമാതിരി ഓന്ത് മൂക്കിപ്പൊടി വലിച്ച പോലെ.
ഏത്?
ആ തിയേറ്ററിന്റെ മുമ്പിൽ കിടന്ന്.
അതോ, അതവിടെ ഫാൻ ഷോ ആയിരുന്നു.
ഫാൻ ഷോയോ? എടി, കുടുംബത്ത് പിറന്നവർക്ക് പറഞ്ഞതല്ല സിനിമയും സിനിമാ ഭ്രാന്തം, മനസ്സിലായോ?
അയ്യോ, തുടങ്ങിയ അച്ഛന്റെ ഉപദേശം. ആക്ച്വലി അച്ഛനൊന്ന് മീറ്റ് ചെയ്യണമെന്ന് വെച്ചിരിക്കും.
എന്താണാവോ?
എനിക്ക് കുറച്ച് ഉപദേശങ്ങളൊക്കെ അച്ഛന് തരാനുണ്ടായിരുന്നു.
എന്നെ ഉപദേശിക്കാൻ നീ ആരാ? നീ ആരാ?
അച്ഛന്റെ ക്ലാസ് ആറ് ബോറാന്നാണല്ലോ പൊതുവെ ഒരു പറച്ചില്.
അതൊക്കെ വെറുതെ പറയണം.
അല്ല, എന്റെ കസിൻ അവിടെയാണല്ലോ ജോക്കുട്ടൻ.
അവനെ ഞാൻ കാണാറില്ലല്ലോ.
See, you know what, ഈ പിള്ളേരൊക്കെ പിടിച്ചിട്ടുണ്ടേ പാഷൻ ഓഫ് ക്രൈസ്റ്റ് എല്ലാം കാണിച്ചൂടെ? കമലാ തിയേറ്ററിലുണ്ടല്ലോ, പിള്ളേർക്ക് നന്നാട്ടെ. അപ്പൊ ശരി, ഞാൻ പോട്ടെ.
പാഷൻ ഓഫ് ക്രൈസ്റ്റ്, അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. കനായിലെ
Morning father.
Jeans ഒക്കെ ഇട്ടാണോ ക്ലാസ് വരുന്നത്?
ബർത്ത്ഡേ ആയിരുന്നു.
ആ, ബർത്ത്ഡേ അല്ല, ബർത്ത്ഡേ. ക്ലാസ് കയറി അടി. ആ.
Morning morning. ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
ഞാനല്ല, ഇവനാ.
എന്താ എല്ലാവരും ഒരു മൗനമായിട്ടിരിക്കുന്നത്? ഒരു സന്തോഷമില്ലാന്ന്. എല്ലാവർക്കും ഒരു സന്തോഷം വേണ്ടേ? എല്ലാവർക്കും സന്തോഷം വരുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മൾ ഇന്നൊരു സിനിമയ്ക്ക് പോകുന്നു. എല്ലാവരും ഹാപ്പി ആയില്ലേ?
ലാലേട്ടന്റെ പടാണോ?
ലാലേട്ടന്റെ പടമൊന്നുമല്ല. നീ എന്താ ലാലേട്ടന്റെ പടം മാത്രമേ കാണൂ? നിങ്ങൾ അച്ഛൻ വിളിക്കുന്നതനുസരിച്ച് ബസ്സിൽ കയറുന്നു, നിശബ്ദമായിട്ടിരുന്ന് തിയേറ്ററിലേക്ക് പോകുന്നു, കേട്ടോ? പിള്ളേർ പള്ളിയിലോ പോകില്ല, ഇങ്ങനത്തെ പടമെങ്കിലും കാണട്ടെ. ഹലോ
ഹലോ,
കമല തിയേറ്റർ അല്ലേ?
അതേലോ.
അവിടെ ഏതാ പടം? പാഷനാണോ?
പാഷനാ.
ഹലോ, സൈലൻസ്. കലപില്ല കലപില്ല. പാഷൻ തന്നെയല്ലേ?
ആ.
എല്ലാവരും ശബ്ദമുണ്ടാക്കാതെ അച്ചടക്കമുള്ള വണ്ടി കയറിയിരിക്കൂ. കൈ പുറകെ കെട്ടോ അടി. ആ സേവിയാർ കയറ്, കുഞ്ഞുമോൻ കയറ്, തോമസ് കയറ്. സാബു ഒരു ഭക്തിഗാനം ഇട്ട് കൊടുക്കൂ, കുട്ടികളുടെ മനസ്സൊന്ന് ഉണരട്ടെ. ഒരു 25 ടിക്കറ്റ് വിളിച്ചു പറഞ്ഞിരുന്നു.
അയ്യോ, അച്ഛനോ?
അച്ഛനൊക്കെ തന്നെയാണോ? ടിക്കറ്റ് ആണോ? കപ്പ്യനാണോ? കപ്പ്യാനോ? എന്തൊക്കെ അറിയണം.
പാളി.
അവിടെ നോക്കി കണ്ടോ, യേശു വരും.
Love surprises.
Yes, you do. Love is
I think we make a really good team.
ഞാൻ അച്ഛനാണ്.
നിന്റെ കൈ ഞാൻ വെട്ടും.
മത്ത അറിയോ, അച്ഛന് പണി കിട്ടി, തെക്കോട്ട് തട്ടുവാ.
കാര്യം
ആ സ്കൂളിലെ പിള്ളേരോട് തുണ്ട് കാണാൻ.
കഴിഞ്ഞ ആഴ്ച കുർബാനയ്ക്ക് എന്തായിരുന്നു?
നിർത്തണോ? ചെയ്തു തന്ന ഉപകാരത്തിന് നന്ദി. പോടോ വണ്ടി.
ടാറ്റാ.
എനിക്കൊരു ഗേൾ ഫ്രണ്ട് വേണമെടാ. എനിക്കൊരു girl friend. Good morning good morning. എന്താ വിളിക്കണ? ക്ലാസ്സില്ലേ? ക്ലാസ്സിൽ പോടാ പോടാ ഓരോ കോഴികളെ.
പറഞ്ഞാ മതി.
എന്താ ഇവിടെ പരിപാടി?
പ്രിപ്പറേഷൻ.
പോയടാ.
പോടാ.
ആ മോളെ, ആമ്പിള്ളേരെ വിശ്വസിക്കരുതട്ടാ, പറ്റിക്കോമാരി. പാവം കുട്ടി.
സാറേ, സാറേ റെക്കോർഡ്.
എന്താണിത്? ഇതെന്താണിത്?
ക്ലാമ്പല്ലേ?
ക്ലാമ്പിന് വരെ കൂകും. ആ, എന്നെ കൊണ്ടൊന്നും പറയരുത്. പോടാ ക്ലൂമ്പേ. ആ, വെറുതെ മനുഷ്യനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിട്ട്. ഇതൊക്കെ എന്താണ്?
സാറേ, റെക്കോർഡ് ബുക്ക് വേണമെന്ന് നിർബന്ധമുണ്ടോ? റെക്കോർഡ്
തീർന്നടാ, നീ തീർന്ന് പോയിക്കോ, എന്റെ മുമ്പിൽ പോയിക്കോ. കാണാനില്ലെന്ന് പുല്ലൻ.
Good morning sir. Record.
അയ്യോ, ഇങ്ങ് തന്നോളൂ. ഒരുപാട് പേര് ചേർന്ന് ഇത് കൃതിയല്ലേ. ഈശ്വര, എന്താണിത്? ഇതിലൊന്നുമില്ലല്ലോ. ക്ലാസ്സിലും വരില്ല. ഇയാൾ എക്സാം എഴുതണ്ട.
എന്തായി കാണിക്കുന്നത്? ഞാൻ എത്ര കഷ്ടപ്പെട്ട് എഴുതിയാന്നറിയോ?
ഇവിടെ നിന്ന് ചാടണ്ട, അതിലെ പതുക്കെ പോയി എടുത്താൽ മതി. യൂണിഫോം പോലും ഇടില്ല. ആ, ഒരു കണക്കിന് നന്നായി.
ആ കോഴി സോമനന്റെ റെക്കോർഡ് എടുത്ത് എറിഞ്ഞു. പറയാ പരീക്ഷ എഴുതിക്കില്ലെന്ന്.
നമ്മുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു. കുറച്ച് സ്നേഹം കൊടുത്തപ്പോ സൈനൊക്കെ തന്നെ വന്നു.
സ്നേഹോ?
ആ കോഴി സോമന് കുറച്ച് അരിയിട്ട് കൊടുത്ത കോഴി പിന്നെ എന്തും ചെയ്യും.
ഈ കോഴീനെ വറക്കും. സർ,
താൻ എന്തിനീ റെക്കോർഡ് ബുക്കും കൊണ്ട് പിന്നെ വന്നത്? എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടാ.
ആ, അത് കാണാൻ വേണ്ടി തന്നെയാ വന്നത്.
എന്ത്?
സാറിന് ദേഷ്യം വരുന്ന കാണാൻ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്റ്റൈലാണ്.
ആണോ?
അതെ, എന്തിനാ എപ്പോഴും ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കുന്നത്? ചെറിയൊരു എന്റർടൈൻമെന്റ് ഒക്കെ ആയിക്കോട്ടെ.
എനിക്കും എന്റർടൈൻമെന്റ് ഒക്കെ ഇഷ്ടമാണ്. പക്ഷേ തന്റെ എന്റർടൈൻമെന്റ് ഫുൾ ടൈം സിനിമ പോക്കല്ലേ.
ആ, ഇനിയിപ്പോ എന്താ, ഞാനിന്ന് രാത്രിയും പോയായിരുന്നു സെക്കൻഡ് ഷോയ്ക്ക്. പിന്നെ കമ്പനി ഇല്ലാത്തതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു.
സെക്കൻഡ് ഷോയ്ക്കാണോ? സെക്കൻഡ് ഷോയ്ക്കാണെങ്കിൽ ഞാൻ ഫ്രീ. ആക്ച്വലി സ്റ്റുഡൻസ് ആയിട്ടൊക്കെ മിങ്കിൾ ചെയ്യാൻ എനിക്ക് വലിയ ഇഷ്ടം.
ശരി, സാറിന്റെ ഡെബിറ്റ് കാർഡ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാം.
പിന്നെന്താ, എത്ര മണിക്കാ?
8:45 ആനന്ദ് തിയേറ്റർ. ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം.
ഓക്കെ. ഏതാ പടം?
Sex and the city.
ആണോ?
സൂപ്പർ പടം.
ആ റെക്കോർഡ് കിടന്ന് ഒക്കെ ഞാൻ തന്നെ എഴുതിക്കൊള്ളാം.
ശരി, അപ്പൊ രാത്രി കാണാം.
ഓക്കെ. പാവം കുട്ടിയല്ലേ. Sex and the city. ഓ, കിഴക്കേ മലയിലെ വെണ്ണിലാവൊരു ക്രിസ്ത്യാനി.
ഇതെവിടെ പോയി ഈ സമയത്ത്?
ഒരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്.
ഈ സമയത്തോ?
ആ, ഒരു സ്പെഷ്യൽ കെയർ വേണ്ട കുട്ടിയാ. അയ്യോ, സൂക്ഷിക്കണേ.
അല്ല, അത് ഞാൻ ചോദിക്കട്ടെ, ഈ പാതിരാത്രിക്ക് സ്പെഷ്യൽ അതെ.
ഓ, പുറകെ നിന്ന് വിളിച്ചു നാശം. നീ എന്റെ ആ മൗത്ത് സ്പ്രേ എടുത്തേ. ചില സമയത്ത് ഷൂസ് പോലും കേറൂല. അല്ലേ വേണ്ട, മൗത്ത് സ്പ്രേ വേണ്ട. പാവം കുട്ടി ഒറ്റക്കിരുന്ന് വിഷമിക്കും.
എന്നാ സ്പ്രേ. ഇങ്ങേർക്ക് ഇതെന്താ പറ്റിയേ?
മലരേ മലരേ നിന്നെ ഈ മലരന്മാരൊക്കെ എന്ത് ഇവിടെ?
Good morning.
എന്റെ പ്രിയപ്പെട്ട സഹപാഠികളെ, ക്ലാസിന്റെ സ്ട്രെസ്സിന്റെ ഒക്കെ ഇടയിൽ ജസ്റ്റ് നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും സെക്കൻഡ് ഷോ ഓഫർ ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട സോമൻ സാറിന് നിങ്ങളുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിച്ചുള്ളൂ. കയ്യടിയടാ.
എന്താണ്?
സാറിന്റെ വണ്ടി പാർക്ക് ചെയ്ത കാട് സാറിനെ പൊക്കിക്കൊണ്ട് വാടാ.
നിന്റെ കുഞ്ഞമ്മ കൂടെ കൊറ.
അവസാനം ഒരു മുത്തം കൊടുക്കാൻ പോലും കഴിയാതെ എനിക്കവര് തന്നില്ല.
നിക്കട അവിടെ.
Sorry sorry. അയ്യോ പ്ലീസ് പ്ലീസ് പ്ലീസ്.
നിനക്ക് രാത്രി ഉറക്കമില്ല അല്ലേ?
Sorry sorry sorry.
ഇവിടെ നിക്ക്, ഇവിടെ കാവല് നിക്ക് കേട്ടോ. ആ സെക്യൂരിറ്റി പറഞ്ഞു വിട്ടേക്ക്, നാളെ മുതൽ ഇവിടെ നിന്നോളൂ. ആ അവിടെ നിക്കാൻ.
എടി പണി കിട്ടിയല്ലേ?
നീ ഞങ്ങളെ കൂട്ടാതെ പടത്തിന് പോയതല്ലേ, നീ അവിടെ നിക്ക്.
ഹായ് അമ്പിളി മാമൻ. ഏകാന്ത ചന്ദ്രികേ
തേടുന്നതെന്തിനോ,
കുളിരിനോ കൂട്ടിനോ,
എന്റെ കരളിലെ പാട്ടിനോ. Super super, very good.
ആരാടി അവിടെ? കുരുത്തം കെട്ടത്. നാളെ രാവിലെ മുതൽ നിന്നെ ഇവിടെ കാണാൻ പാടില്ല, മനസ്സിലായോ? കേറി പോടി, വിട്ടോണം വീട്ടിലോട്ട്.